എനിക്കേ അലക്കൽ എനിക്ക് ഭയങ്കര വീക്ക്നെസ്.
ആ, അത് വീക്ക്നെസ്സാ.
ചെറുതായിട്ടൊരു അഴുക്ക് വന്നാൽ പോലും അലക്കണം. അപ്പൊ എന്റെ വാഷിംഗ് മെഷീനും എനിക്ക് അത്രയും പ്രിയ.
അതിന് ഇത് സേമിയ എങ്ങനെയുണ്ട് എന്റെ മോളുടെ ചിക്കൻ കറി?
അത് പൊട്ടാറ്റോ കറി.
ഇന്നാണ് ഞാൻ ഡീപ് സ്ലീപ്പ് ചെയ്യാൻ പോണത്.
ഇവിടെ വല്ലാതെ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഫുള്ള് ആളുകളാ.
അല്ല, യാ ഒരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
അറിയാ. ഉം, അതുണ്ടാവും.
വരുന്നേ പ്രമാണിച്ച് നിറച്ചതാ.
ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ നമ്മൾ തിരിച്ച് പഴയതുപോലെ നമ്മൾ പട്ടാമ്പി വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് കുറച്ച് ദിവസമായി കേട്ടോ, ഒരു ഒരാഴ്ചയൊക്കെ ആയി. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. നമ്മൾ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ ഇപ്പോൾ അടുത്തായാലും കണ്ടത്. അപ്പം അതൊക്കെ ചുമ മാറിയിട്ടാണ് എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്നത്. അതുവരെ നല്ലൊരു ഗ്യാപ്പായിരുന്നു. വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ നല്ല വെളിച്ചെണ്ണായിരുന്നു. പെട്ടെന്നൊരു മഴക്കാറും മൂടി പോലെ ആയിട്ട് ആകെ ഒരു ഇരുട്ടില്ലേ വീഡിയോയിൽ. മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അതായത് സുലുത്താൻ്റെ വീട്ടിലേക്ക് പോയില്ലേ എന്നുള്ള ഒരുപാട് കമൻസുകൾ ഞാൻ റിപ്ലൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഓക്കെ, ഇനി നാളെ ശനി ഞായറുമാണ്. അപ്പോൾ എന്തായാലും സുലുത്താൻ്റെ സുലുത്താൻ്റെ വീട്ടിൽ പോയി എന്തായാലും നിൽക്കേണ്ടി വരും, പോയി കണ്ടു വരൽ നടക്കൂല. അപ്പം എന്തായാലും അങ്ങനെ സ്കൂൾ ലീവായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ചുമയൊക്കെ ഒന്ന് മാറി. ഇപ്പോൾ ചുമയൊക്കെ ഒന്ന് മാറി ഒന്ന് ഒരു എനർജി, ഒരു ഉള്ളിൽ ചെറിയൊരു സന്തോഷമൊക്കെ എപ്പോഴാണൊന്ന് വന്നത്. ഭയങ്കര എന്താ പറയുക, ഫിസിക്കലി ആൻഡ് മെൻ്റലി ഡൗൺ ആയിരുന്നു. ഞാൻ അവിടുന്ന് വന്നിട്ട് ഡ്രസ്സുകളൊക്കെ എങ്ങനെ എടുത്തു വെക്കണേ ഒക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട്. രണ്ട് മാസത്തേക്കുള്ള വീട് ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ, അതായത് നമ്മൾ വീട് അവിടുന്ന് വെക്കേറ്റ് ചെയ്യണതും ക്ലീൻ ചെയ്യണതും ഒരു വലിയ പണി തന്നെയാണ്. രണ്ട് മാസത്തേക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനില്ലേ. അപ്പോൾ ഇതിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഡ്രസ്സൊക്കെ ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ബാക്കി ഇതാ കുറേ ഡ്രസ്സുകൾ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇനി എന്തായാലും സുലുത്തൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളതൊക്കെ പാക്ക് ചെയ്യട്ടെ. എന്നിട്ട് തിരിച്ച് വന്നിട്ട് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം നാല് മണി ആവരായിട്ടോ. കുട്ടികൾ വരാറായി. കുട്ടികൾ വന്നിട്ട് അവരെ മാറ്റിച്ച് ഞാനും മാറ്റിയിട്ട് പോകും. ഓക്കെ, ഒരു അഞ്ച് മണിക്ക് പോകാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഉണ്ണിക്കുട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പാപ്പാക്ക് നാളെയൊക്കെ എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്നുണ്ട്. ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നാളെ സുലുത്താൻ്റെ വീട്ടിൽ, പിന്നെ സാറ്റർഡേ നൈറ്റ് ഞങ്ങൾ ഷൈത്താൻ്റെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൺഡേ മോർണിംഗേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ പാക്ക് ചെയ്യട്ടെ കേട്ടോ വേഗം, കുട്ടികൾ വരുമ്പോഴത്തേനും. രണ്ട് ദിവസത്തേക്കല്ല, രണ്ട് മാസത്തേക്കൊന്നുമല്ലല്ലോ, എന്തിനാ ഇത്രയും ഡ്രസ്സുകളെന്ന് വിചാരിക്കണ്ടേ. ഇത് മുഴുവൻ കൊണ്ടുപോകാനുള്ളതല്ല കേട്ടോ. ഞാൻ എൻ്റെ പെട്ടിയിലുള്ളത് മുഴുവനാണ് പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടൊന്ന് പാക്ക് ചെയ്യട്ടെ.
അതെ, പിന്നെ സ്ഥിരമായിട്ട് വരുന്ന കമൻസ് ആണ് കേട്ടോ, ഡ്രസ്സുകൾ തരുമോ, ഡ്രസ്സുകൾ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഡ്രസ്സുകൾ കൊടുത്തൂടെ, ഇങ്ങനെ കൂട്ടി വെക്കാൻ പാടില്ല അങ്ങനെയൊക്കെ. അപ്പോൾ ഡ്രസ്സുകൾ നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ കൊടുക്കാറാണ് കേട്ടോ. കാരണം നമ്മുടെ കുടുംബത്തിൽ തന്നെ അത് ആവശ്യമുള്ള ആളുകളുണ്ട്. അപ്പം അവർക്കൊക്കെ നമ്മൾ ഡ്രസ്സുകൾ ഇങ്ങനെ കൊടുക്കാറാണ്. അതല്ലാതെ ഇരുന്നെങ്കിൽ ഇപ്പൊ ഡ്രസ് വീട് ഡ്രസ്സ് കൊണ്ട് നിറയൂല, ഇങ്ങനെ കൂട്ടി വെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കമന്റ്സിലാണെങ്കിൽ ഒരുപാട് പേരാണ് ചോദിക്കുന്നത്, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും. അപ്പൊ ഞാനിത് ആർക്കൊക്കെയാ കൊടുക്കുക, അപ്പൊ കൺഫ്യൂഷൻ ആയി പോകില്ല, ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാതെ നമ്മളെ കുടുംബത്തിൽ തന്നെ ആവശ്യമുള്ളവരുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ കൊടുക്കണത് കേട്ടോ.
വേഗമായോ? സാറ്റർഡേ സ്കൂളുണ്ടോ? സ്കൂളുണ്ടോ ഗൈസ് സാറ്റർഡേ? അസു നാളെ സ്കൂളുണ്ടോ?
ഇല്ല.
സാറ്റർഡേ ലീവ് അല്ലേ? ചില സാറ്റർഡേ സ്കൂൾ ഉണ്ടാവാറുണ്ട്, അതാണ് സംശയം.
അമ്മ
ഇത് വേഗം വാ, കുളിച്ച് റെഡി ആയിക്കോ, let's school. എങ്ങോട്ടാ?
ഞാൻ പറയാം,
സുലൈമാന്റെ വീട്ടിക്ക്.
സന്തോഷം. പിന്നെ
ചെയ്താ വേണ്ടിട്ട്.
അത് നാളെ. ഓക്കെ, അപ്പൊ വേഗം വന്ന് റെഡി ആയിക്കോ. കുട്ടികളൊക്കെ ഒന്ന് ഒരുവിധം പോവാനൊക്കെ ഒരുങ്ങിയിട്ട് ഞങ്ങള് ഒരു വണ്ടി നിറച്ച് സാധനങ്ങളുമായിട്ടാണ് ഞങ്ങൾ പോണത്.
ഒന്നുമില്ലാതെ പോയെന്ന് പറയാം.
രണ്ട് ദിവസം രണ്ട് ദിവസം ഞങ്ങൾക്ക് രണ്ട് യാത്ര വീടുകളിലേക്കായിട്ട് പോകാനുണ്ട്. അപ്പൊ വണ്ടി നിറച്ച് സാധനങ്ങളുമായിട്ടാണ് പോണത്. ഉണ്ണിമ വന്നു, അള്ളാ വണ്ടി വിടുന്നു ഡിക്കടക്കം.
വണ്ടി ഓണാക്കി.
സെന്റർ പിടിച്ചാലോ?
ആ പൊട്ടിച്ചാ
അത് പൊട്ടിക്കണം.
കുട്ടീനെ
രണ്ട് പൊട്ടിച്ചാ പൈനാപ്പിൾ വേണ്ട ഇവിടെ.
പൈനാപ്പിൾ എന്നാ ഫ്രണ്ട് ചോദിക്കാൻ വണ്ടി ഓവർലോഡായി ഗൈസ്.
ഒരു ഐഡിയ
പൈനാപ്പിൾ
ഇതേ
പൈനാപ്പിൾ പൊട്ടിച്ചാ പൈനാപ്പിൾ വേണ്ട.
മിണ്ടായിരുന്ന
ഇത് നേരെ അതാ ഇട്ട് കൊടുത്ത് വെച്ചാ. ആ
വണ്ടിയിൽ ഡെക്കറേഷൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ബാക്കിൽ പൈനാപ്പിളൊക്കെ. ഉണ്ണിക്കുട്ടനൊക്കെ വന്നു, ഞങ്ങള് പോവാണ്.
ഇതേപോലെ തന്നെ.
പോകുന്ന വഴിക്ക് ഉമ്മച്ചിന്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബിനാസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിനാസിന്റെ ഷോപ്പ് ഇപ്പം കുറച്ച് ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ, പുതിയ ഷോപ്പാക്കിയിട്ടുണ്ട്. ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇൻഷാല്ലാ വേറെ സമയത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം അവര് പുതിയ ഫാഷൻ ഡിസൈനിങ് കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു സംരംഭം കൂടി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പം താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കി കേട്ടോ. അപ്പൊ അസൂട്ടിന് ഇതാ ബ്ലൗസ് ഒക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ പെട്ടെന്ന് പോട്ടെ, ഇപ്പൊ തന്നെ ഒരുപാട് നേരം വൈകിട്ടോ. ബാബു കഴിക്കാൻ നല്ല ടേസ്റ്റ് ഫ്രൈസും അങ്ങനെ.
എന്നാ മിനി മേടിച്ചു കൊടുക്കാം ചെറുത്. ടർക്കിഷോ?
അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന വഴിയിൽ ഷവർമ മാക്സ് കണ്ടപ്പം അവിടെ നിർത്തിയേ പറ്റൂ കുട്ടികൾക്ക്. എന്താ പറയുക, അവർ സ്കൂൾ വിട്ട് വന്നിട്ട് ജസ്റ്റ് ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പൊ അവർക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ ഈ പെരിന്തൽമണ്ണ ഉണ്ടാവും അങ്ങാടിപ്പുറത്തൊരു ബ്ലോക്കൊക്കെ. അപ്പൊ ഇനി നേരം വൈകിയാലോന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് ഷവർമ മാക്സിലത്തെ ഷവർമയും സ്നാക്കുകളും എല്ലാം അടിപൊളി. എനിക്ക് പട്ടാമ്പിൽ വെച്ച് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷവർമ മാക്സിലെ ഷവർമ കേട്ടോ. അപ്പൊ എന്തായാലും അവിടെ നിർത്തി ചെറുതായിട്ടൊരു ചായയും ഒക്കെ കഴിച്ചിട്ടോ ഞങ്ങൾ പോയത്. ഇതിപ്പോ സുലൈമാന്റെ വീട്ടിൽ പോയിട്ട് ഒന്നും കഴിക്കേണ്ടി വരില്ലേ?
തുർക്കിഷ് ഉണ്ടോ? തുർക്കിഷ് ഏതാ?
ഈ ജാതിയിലൊക്കെയുള്ള ഷവർമകൾ കഴിച്ചിട്ട്
ആ എന്നാ ടർക്കിഷ്
Thank you.
നിന്റെ ഏതാ?
ഇതിന്റെ ജംബോ.
പേരെന്നെ ജമ്പോണല്ലേ.
ആ ഉമ്മച്ചിക്ക് വെജിറ്റബിൾ ആണ്, ഫലാഫിൽ റോളാണ് കേട്ടോ.
Mayonnaise സോസൊന്നുമില്ല.
ഉമ്മച്ചിന്റെ ഫലാഫിൽ റോള്.
Lottery size.
ഇതിപ്പോ ഇതൊന്നും തിന്നാനുണ്ടായി കബാബാണ്.
നല്ലൊരു സൗണ്ട് കേട്ടല്ലോ.
അല്ലടാ, നല്ല റോട്ടിൽ കൂടി പോയാ മതി.
അല്ല, നല്ല റോഡന്നെയാണ്.
നല്ല റോഡ് തന്നെയാണ്, ചെറിയ ഇടയ്ക്കൊരു പേടിപ്പടി. അല്ല.
അല്ല, ഇത്
അതിന്റെ മാപ്പാ.
വഴി നമുക്കറിയാലോ.
എന്താ വെറൈറ്റിക്കുള്ള സിം.
ഓഹോ, ഇവനാണ് വഴികാട്ടി, സിംഹക്കുട്ടൻ. എന്തത്? ഓ അടിപൊളിയാണല്ലോ.
ഇതാണ് ലെമൺ ബേ.
പിന്നെ എല്ലാം അങ്ങോട്ട് കയറ്റിയാട്ടോ കുട്ടികളും മക്കളെ.
ഓ സൂപ്പർ, നന്നായിട്ടുണ്ടല്ലേ?
അല്ലാതല്ല, പൊടിമക്കള് റോട്ടിൽ കൂടി ഉണ്ടാവും, അതാ ഞാൻ പറയാം.
നല്ലൊരു സ്ഥലം അല്ലേ?
ആ
ഓഹോ, നല്ല വേണച്ചിട്ടുണ്ടാക്കിക്കണേ. ആഹാ, അത്ര വീടുകളുണ്ടല്ലേ അതില്. അടിപൊളി.
വരികയല്ലേ?
എവിടുന്നാ ഞങ്ങൾക്ക് വരുന്നത്?
ആ ഇവിടെ മഴ ഉണ്ടായിരുന്നു അല്ലേ?
ആ പരാതി അങ്ങോട്ട് തീരട്ടെ.
അതെ, പരാതി അങ്ങോട്ട് തീരട്ടെ.
സുലുത്തന്റെ വീട്ടിലേക്ക് പോയില്ല, സുലുത്തന്റെ വീട്ടിലേക്ക് പോയിണ്ടെന്നുള്ള പരാതി.
വന്നിരിക്കുന്നു എല്ലാരും.
ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് പുറത്ത്, നല്ല ആ
ആംബിയൻസ് അടിപൊളിയല്ലേ? തലയ്ക്ക് ചെരുപ്പായിക്കണം അവിടെ.
ഇതെന്താ ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്?
ഞങ്ങളാകെ മൂന്നാളുള്ളൂ.
വന്ന ആൾക്കാർക്കൊക്കെ ചെരുപ്പ് സ്ഥലമല്ല.
ഇതൊക്കെ ചെരുപ്പാ?
നമുക്ക് കാര്യം അറിയാം, ഞങ്ങൾ കുറെ ചെരുപ്പ്
ഏ ഞാൻ വിചാരിച്ചു ഇവിടെ മക്കളെ ചെരുപ്പൊക്കെ ഇവിടെ വെച്ചിക്കണത്.
ഒറിജിനൽ എയർ.
ഈ ചെരുപ്പ് എടുത്തോ
ആയിരിക്കണ എയർ.
ഇവിടുത്തെ മുതലാളി വിചാരിക്കും ഇത്രയും ആൾക്കാർ ഇവിടെ പാർക്കുണ്ടോന്ന്.
അടിപൊളി. അടിപൊളി സെറ്റപ്പ്.
ആ
സുലാമ നല്ല നല്ല കത്തുന്ന വെളിച്ചത്തില്.
വിചാരിക്കും കത്തുന്ന വെച്ച് എവിടെ പോയാലും വെളിച്ചത്തിനൊരു കുറവും വരരുത്.
എന്താ?
ആയിരുന്നേ, അത് വീടിന്റെ ഐശ്വര്യം.
അടിപൊളി. വീടിന്റെ ഐശ്വര്യമാണത്.
അതവിടെ
ഇത് ഇത് ഈ വീടിന്റെ ഐശ്വര്യം മാത്രം.
സ്നാക്സ് ഒക്കെ തണുത്തു.
ഞങ്ങള് അത് നമ്മൾ എന്നാ ഞാനകത്ത് ഹോർലിക്സ് ഉണ്ടാക്കാൻ പോട്ടെ.
പോട്ടെ.
ഞാൻ പറഞ്ഞേ ബ്ലോക്കിൽ വിട്ടപ്പോഴേ സുലാമ ഹോർലിക്സിന് വെള്ളം വെച്ചിട്ട് ബ്ലോക്ക് കഴിഞ്ഞിട്ടില്ല, തണുത്ത ഇതാ ഇവിടെ ഒരു പിടി സ്നാക്കുകൾ ഉണ്ടാക്കി വെച്ചിന്.
വേണോ?
അല്ല, സ്റ്റോപ്പ് സ്റ്റിക്കോട്.
മുട്ട ബജി.
അല്ല, സ്റ്റോപ്പ് സ്റ്റിക്കോട്.
നിനക്ക് കാണേണ്ട സാധനം കണ്ടോ?
ചോപ്സ്റ്റിക്കോ?
ഓനാകെ വരുന്നത് ഇതാ ഈ സാധനത്തിനാ. ആ ഇതാണ് ഈ സാധനം കണ്ടിട്ട് പിന്നെ ഒരു സൗകര്യം കിട്ടിയിട്ടില്ല.
അസുഖം നമ്മള് രാത്രി ആകുമ്പോക്കിനും അവിടെ കടന്നു കേട്ടോ.
പൊളിക്കോ?
ഇരുന്നൂറ് കിലോ മോളിക്കൂടെ.
അപ്പൊ അസുഖ ധൈര്യം.
അസുഖത്തെ കടന്നോ.
അടിപൊളി.
ഇവിടെ നമ്മള് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന മുതലിന്റെ ആവശ്യത്തിന് സായിക്കുട്ടിയാണ്. ഞാൻ വരെ അങ്ങോട്ട് കേറിക്കോ.
നിനക്കല്ലേ ബർത്ത് എന്ന് പറഞ്ഞ് മരിച്ചത്? മെയിന് മെയിന് വേറെ.
നല്ല മെയിൻ, അത് അവിടെയാണ് മെയിൻ.
ആ ഇവിടെ മെയിന്. ആ ഓഹോ,
മാസ്റ്റർ ബെഡ്റൂം ഇവിടെ വേറെ. നമ്മള് ഇന്ന് ഇങ്ങോട്ട് പൊട്ടിച്ച ബെഡ്ഷീറ്റാണ് മീഷോന്ന് വാങ്ങിച്ച.
പുതിയ ബെഡ്ഷീറ്റാ.
നമ്മൾ നാനൂറ്റി എൺപത് രൂപന്റെ ബെഡ്ഷീറ്റ് ഉണ്ടാവില്ലേ?
ആ വിത്ത് ചെറിയ പില്ല കിട്ടിയില്ലേ? ആ കുഷി എന്നോട് കിട്ടിയല്ലേ?
കുഷ്യൻ അല്ല, മറ്റേ എന്താ ആ കിട്ടിയത്, അവർ കിട്ടിയതാണ്.
നല്ലതല്ലേ, അടിപൊളി.
ആ ഭയങ്കര നാനൂറ്റി അമ്പത് രൂപ.
ഇത് ഞാനിങ്ങനെ കാണലുണ്ട്.
ഞാൻ തേരെ പോന്ന് രണ്ട് ബെഡ്ഷീറ്റാ വാങ്ങിച്ചത്.
ആ ഇത് വലുതുമാണ്.
വെറുതെ പോയി അത്.
ഇത് ഇങ്ങനെ പരസ്യം കാണലുണ്ട്. ഇവിടെ ആരൊക്കെ കിടപ്പ്?
ഇവിടെ ഞാൻ മാത്രം ആരും എടുപ്പിക്കൂല.
ഒറ്റ തന്നെ അടുപ്പിക്കൂല.
അല്ല, ഞാൻ സത്യം പറഞ്ഞ ഒറ്റയ്ക്ക് ഞാൻ പേടിച്ചിട്ട് കിടന്നുറങ്ങാറ്.
എന്നിട്ട് എങ്ങനെ ഇപ്പൊ ധൈര്യം കിട്ടിയോ?
ഹാളില് നല്ല ഒല്ലി വിളിച്ചിടും.
ഇവിടെ എന്തിനാ പേടി? നിറച്ച ആൾക്കാരും ഇതും ഇല്ല, നല്ല ലൈവായിട്ടുള്ളൊരു സ്ഥലം.
പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ചെറിയൊരു പ്രേതത്തെ പേടി ഒഴിച്ചാ ഒരു പേടിയില്ല.
ആ അത് പിന്നെ പ്രശ്നം.
പ്രേതത്തിന് പിന്നെ ആൾക്കാരെ ആളിട്ടിട്ട് കാര്യമില്ലല്ലോ.
അതിന് ആൾക്കാർ കാര്യം വാതില് ജനല് കമ്പിയൊന്നും പ്രശ്നമില്ല.
ഒന്നും വിഷയമല്ല.
നിങ്ങളോട് വരുമ്പോ യൂണിഫോം എടുത്ത് വരാൻ പറയാറില്ലേ?
ആ
ഓളൊന്നും എടുത്തിട്ടില്ല.
പക്ഷെ എന്താണ് മണ്ട എവിടെ നിന്നിട്ട് വെച്ച് പിടിക്കായിരുന്നില്ലേ?
എന്താ പെണ്ണെ അനക്ക്? നാളെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞിരുന്നോ?
അതായത് ഇന്നത്തെ അടിച്ചോടൊക്കെ കഴിച്ചിട്ടാ വിട്ടിക്കണത്. നാളത്തെ കാണാൻ
അടിക്കണം തുടക്കാനാവുമ്പത്തിന് അവിടെ എത്തിക്കൊള്ളണം.
അതാണ് ഡിമാൻഡ്.
അത് ഇനി ചെറിച്ച നമ്മളെ പലഹാരം.
അതാ പല
ഇതാണ് സുലുക്ക് കാണിച്ചു തരേണ്ട മെയിൻ സാധനം, വാഷിംഗ് മെഷീൻ.
ഒന്നര കെ ജിന്റെ Washing machine.
എന്റെ വാഷിംഗ് മെഷീൻ.
എനിക്ക് അലക്കൽ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ്. ഞാൻ ചെറുതായിട്ടൊരു അഴുക്ക് വന്ന പോലും അലക്കണം.
ആ അത് വീക്ക്നെസ്സാ.
അപ്പൊ എന്റെ വാഷിംഗ് മെഷീനും എനിക്ക് അത്രയും പ്രിയപ്പെട്ടത്.
അതിന് ഇത് സേമിയ.
സംഗതി ശരിയാണ്. പക്ഷെ ഇത് മറ്റേ എന്താ പറയാ, ഇത് ഞാൻ ഫസ്റ്റ് ലവ് എന്ന് പറഞ്ഞ പോലെ അവിടെ പോയി കണ്ടപ്പോ കണ്ട് ലവ് പ്രണയം തോന്നിയതാണ് ഇതിനോട്.
എനിക്ക് ഇടക്കിടക്ക് വന്നിങ്ങനെ നോക്കണം. ആ മക്കളെ, വാഷിംഗ് മെഷീനോടും പ്രണയം. ഓ ഉം ഉണ്ടാവും, മാഗി ഉണ്ടാവും, അറിയാ.
സ്വാഭാവികമായിട്ടുള്ള കാര്യം.
ഉം ഉണ്ടാവും.
വരുന്ന പ്രമാണിച്ച് നഷ്ടതാ.
സായിക്കുട്ടിനോട് ഇത് വീഡിയോയിൽ ചേർക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. മറ്റേ ഷാ വന്നപ്പോഴേ സായിക്കുട്ടിനോട് സായിക്കുട്ടി എങ്ങനെയുണ്ട് അവിടുത്തെ ജീവിതം ചോദിച്ചു. അപ്പൊ സായിക്കുട്ടി ഷാ പറയാ, ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, ആ ലക്ഷറി ലൈഫ് അല്ലേ ശരിയാണ് ഇവിടെ,
ആ ഞങ്ങൾ ലക്ഷറി ലൈഫ് അല്ലേ അറിയേ? അത് ശൈലി പറഞ്ഞിരുന്നു.
ആ ലക്ഷറി ലൈഫ് അല്ലേ ഇവിടെ.
ഓ ആ
നൂറായിരം
ഒരു പേടിയാ. ഇവിടെ കുഴിച്ചിട്ടുള്ളത്.
ഇവനെ നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അനക്ക് വൈഫൈ കിട്ടിയോ? ആ വൈഫൈ കിട്ടിക്കണു, വെറുതല്ല.
ഓ അപ്പൊ ഇതിന് കണക്ട് ആക്കിയോ? കിട്ടുന്ന നേരത്തെ പഞ്ചസാര കളഞ്ഞേക്ക. നക്ക് വൃത്തിയാക്കിട്ട് പോയിട്ടോ, ഞങ്ങള് ചായ കുടിക്കണ്ടാവും. എന്നാ തുടച്ചാളാ
അതാ നല്ലത്, നിങ്ങൾ ഇവിടെ നിക്കണ്ട. നല്ലത് ഞാൻ കാണട്ടെ.
അല്ലേ, തുടച്ചാളാ, തുടച്ചിട്ട് വാ. നമുക്ക് വേഗം വേഗം മുങ്ങട്ടെ, അവിടെ തുടച്ചിട്ട് വരട്ടെ.
ഓളെ
ഏ ഇതെന്താ ചോപ്സ്റ്റിക് വെച്ച് പക്കോട കഴിക്കേ? ഗൈസ് വരൂ, ചായ കുടിക്കാൻ. എന്തൊക്കെയാണ് നിന്റെ വീട്ടിൽ സ്പെഷ്യൽ ഉണ്ടാക്കിയത് ഞങ്ങൾ വരുന്ന പ്രമാണിച്ച്?
സയാൻ പറഞ്ഞു കൊടുക്കും.
പൊക്കവട, മുട്ട ബജി, ബ്രെഡ്, ന്യൂട്രല, ജാമ്.
ലക്ഷറി തന്നെ, ഫുൾ ലക്ഷറി.
ലക്ഷറി ഉണ്ടല്ലോ സായിക്കുട്ടിയെ.
ഇജ്ജ് നാളെ തൂതേക്കുണ്ടോ?
എടി ഞാനില്ലടി, കുറച്ച് പോകുന്നുണ്ട്. ഇപ്പൊ ഷാ വിളിച്ചിരുന്നു.
ആ ഞാൻ
എന്താ പ്രത്യേക തരം മടിയാണ്.
നന്നായി പറയുന്നൊരു മടിയില്ല.
വിരുന്നേരം വന്നതുകൊണ്ട്
പിന്നെ ഞാൻ പറഞ്ഞ മാത്രം എടുത്താൽ മതി, ബാക്കി കട്ട് ചെയ്യണേ.
എന്റെ നല്ല നല്ലത് മാത്രം.
നല്ല മാത്രം.
നമ്മൾ ക്ലാസ് ഒക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ടല്ലോ. നടക്കട്ടെ, പൊട്ടിക്കരുത്. ഓ
സെറ്റായോ? ഈ സായിക്കുട്ടിന്റെ മുകളിലാണ്. നിങ്ങൾ രണ്ടാളാണ് മുകളില്.
സെറ്റായി, പേടി മാറി. ആരെവിടെ ഇവനൊക്കെ
ഇതിവിടെ ഇതിവിടെ സമ്മതിക്കുന്നതല്ല. അല്ല, നമുക്ക്
ഇതിവിടെ ഉണ്ടാവും. ഓന് ഗ്ലൂക്കോസ് കയറ്റി കിടന്ന് വിളിക്കേ, ഗ്ലൂക്കോസ് കയറ്റി കിടക്കുക ഫോണിന്. ട്രെയിനില് മോളിലത്തെ ബോഗിയിൽ ആൾക്കാർ സെറ്റ് ആയിട്ടുണ്ട്. രാവിലെ ടീംസ് ഇറങ്ങുത്ര ഇവിടെ കളിക്കാന്. നീ താഴത്തെ കൂപ്പയിലാണോ? നീ കൂപ്പയില? സാധനങ്ങളൊക്കെ അമ്മണി വാങ്ങി കൂട്ടിയിട്ടുണ്ട്.
അല്ല, അത് പിന്നെ
ചെറിയൊരു കലാപ്രതിഭ ആയതുകൊണ്ട് എന്തിനൊക്കെ ഉള്ളത്.
അതെ.
അപ്പൊ ഇതൊക്കെ അധികം കലാപ്രതിഭക്കുള്ള തന്നെയാണല്ലേ. കരാട്ടെ കിട്ടിയ എന്തൊക്കെയുണ്ട് ഇതില്? നമ്മുടെ ബെൽറ്റുകൾ, കരാട്ടെ, ആ കരാട്ടെ കരാട്ടെ സമ്മാനം ബെൽറ്റൊക്കെ കിട്ടാം. ഓ ഓ ഓരോ കളർ ബെൽറ്റുകൾ കിട്ടും.
ആ എക്സാം പാസ് ആയത് ബെൽറ്റ് കിട്ടും. ഇത് ഞാൻ പണ്ടത്തെ നാഗവല്ലിയാണ്.
അതെ, ഇപ്പൊ ചെലങ്ക് കോരി വെച്ചിക്ക, നന്നായി എന്തായാലും.
ചെലങ്കൂരി വെച്ചിരിക്കുന്നു. നാഗവല്ലിയുടെ ബാത്റൂമിൽ പോയിക്കുന്നു.
ചപ്പാത്തി ചിക്കൻ കറി കഴിക്കണോ? ഇങ്ങനെ ചോദിക്കും.
എന്താ ഉണ്ണിമോൻ ചൊറുക്ക് കൂടിയേക്കണ്, എന്താ കളറ് കൂടിയേക്കണ്?
ആണ്. എങ്ങനെയുണ്ട് എന്റെ മോളുടെ ചിക്കൻ കറി?
അത് പൊട്ടാറ്റ കറി.
അടിപൊളി.
ആ പൊട്ടറ്റോ ആണ്.
പൊട്ടാറ്റോ ഒന്നും പറ്റിച്ചല്ലേ.
പൊട്ടറ്റോ കണ്ടിട്ട് ചിക്കൻ
ഇല്ലടാ, പൊട്ടാറ്റ കറിയും ചിക്കൻ ഫ്രൈ ആയിരുന്നു.
ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരും വയറ് ഫുള്ളായി സ്നാക്സ് ഒക്കെ കഴിച്ചപ്പോൾ.
അതിന് ചപ്പാത്തിയാണോ?
ഉം ഞാൻ ഇത് ഒന്നും ഇരുന്ന് കൊണ്ടപ്പെടുത്താ.
ചപ്പാത്തി വെറുതെ.
വെറുതെ.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രാത്രിയായപ്പോൾ വിശന്നേ ഇല്ല കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന സുലുത്തുണ്ടാക്കിയ സ്നാക്കും പിന്നെ വരുമ്പോൾ തന്നെ ഷവർമ്മ ഒക്കെ കഴിച്ചിട്ടല്ലേ വന്നത്. അപ്പോൾ വയറ് ഫുള്ളായിരുന്നു. പിന്നെ ഞാനൊന്നും നൈറ്റിൽ ഫുഡൊന്നും കഴിച്ചില്ല. ഉണ്ണിക്കുട്ടനും കുട്ടികളൊക്കെ ചപ്പാത്തിയും സുലുത്തും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അതൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് വലിയ സംസാരമാണല്ലോ മെയിൻ. കുറേ കാലമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുകയല്ലേ, ഫോണിലും ചാറ്റിങ്ങിലും അല്ലാണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ എന്താ പറയുക, ഇന്നുമോളും അനുമോളും ഞാനും മെച്ചിയും sulu ഒക്കെ ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ മെയിൻ അതാണ് കേട്ടോ, സംസാരിക്കുക. അപ്പം അതായിരുന്നു പരിപാടി.
അപ്പം രാത്രി ഇതാ കുറേ സമയമായിട്ടോ ഞങ്ങളിങ്ങനെ കുറേ നേരം ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. കുറേ ആയി ഫോണിൽ വിളിക്കും ചാറ്റ് ചെയ്യുന്നല്ലാണ്ട് വിശേഷങ്ങളൊന്നും പറയലില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. ഇപ്പോൾ ദാ രാത്രിയായി, ഞങ്ങൾ ഉറങ്ങാനുള്ള സെറ്റപ്പൊക്കെ ആയി. കുട്ടികളൊക്കെ ഏകദേശം ഉറങ്ങിട്ടോ, ഇനി ഞങ്ങൾ കൂടി ഉറങ്ങാനുള്ളൂ. രാത്രിയൊക്കെ ഇവിടെ നല്ല രസമായിട്ടോ. പുറത്ത് ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ നല്ലൊരു സ്ഥലമാണ്, നല്ല ഒരു പോസിറ്റീവ് എനർജി ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, അപ്പോൾ നല്ല രസമാണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം ഇവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ സംസാരിച്ചു. അപ്പുറത്തെ എല്ലാ റൂമുകളിലും ആൾക്കാരുണ്ട്. അവിടെയൊക്കെ ഇന്ന് ഒരുപാട് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും വന്ന് കുറേ നേരം സംസാരിച്ചിട്ടൊക്കെ പോയി. ഇത് ഐസുട്ടിനൊക്കെ ഉറങ്ങാനുണ്ട്. അപ്പം ഞങ്ങൾ ഉറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കട്ടെ.
അസൂട്ടൻ മെയിനായിട്ട് വന്നത് സായിക്കുട്ടിന്റെ ഒരു കട്ടിൽ കണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ രണ്ടാളും കൂടി മുകളിലാണ് കിടന്നിരുന്നത്. പക്ഷെ സായിക്കുട്ടൻ പറഞ്ഞു ഓന്റെ കൂടെ ശരിയാവില്ല മമ്മ എന്ന് പറഞ്ഞ് താഴത്തിറങ്ങി കിടന്നു. പിന്നെ ഉണ്ണിമോൻ കട്ടിലിന്റെ താഴെ കിടന്നിട്ടുണ്ട്. ഇവിടെ ഇന്നുമോളും അനുമോളും ഹാളിൽ കിടന്നു. പിന്നെ ഞാനും ഉമ്മച്ചിയും ഇസൂട്ടനും ആ റൂമിലത്തെ ബെഡിലാണ് കിടക്കുന്നത്, സുലും താഴത്താണ് കിടക്കുന്നത്. അങ്ങനെ എല്ലായിടത്തും എന്തായാലും ബെഡും ഒക്കെ വിരിച്ച് കിടത്തങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് സ്കിൻ കെയർ ഒക്കെ ചെയ്തു കേട്ടോ.
ഞങ്ങൾ രാത്രിയുടെ അഗാധ ഗർത്തങ്ങളിലാണ്.
അതെ, എന്റെ തലയുടെ ഇവിടെ കുറച്ചൊക്കെ വിക്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താ, ഞാൻ എനിക്കൊരു കാര്യം അറിയോ, ഞാൻ ഇവിടെ വന്നിട്ട് എനിക്ക് ഡീപ് സ്ലീപ്പ് കിട്ടിയിട്ടില്ല.
ആ തലവേദന.
എനിക്കറിയാലോ ചെറുതായിട്ട് പ്രേതപ്പേടിയൊക്കെ കാര്യങ്ങളും.
ആ
അപ്പോൾ അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാപ്പിയും നബിലുട്ടി ജാസ്മിട്ടിയൊക്കെ വന്നില്ലേ, അന്നാണ് ഞാനൊന്ന് ഡീപ് സ്ലീപ്പ് കിട്ടിയത്.
മനസ്സറിഞ്ഞെന്ന് ആ കിട്ടിയത്.
ഇന്ന പോലെ ഇന്നാണ് ഞാനിനി ഡീപ് സ്ലീപ്പ് ചെയ്യാൻ പോണത്.
ഇവിടെ വന്നാൽ ശരിക്കും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഫുള്ള് ആളുകളാ.
അല്ല, യാ ഒരു സേഫ്റ്റി പ്രോബ്ലംസ് അകത്ത് യാതൊരു പ്രശ്നവുമില്ല.
ഒന്നും പക്ഷെ പ്രേതാണ് അത്. പിന്നെ മറ്റേ റൂൾസ് ഒക്കെ ബ്രേക്ക് ചെയ്ത് തരുന്ന സാധനമായതുകൊണ്ട് എന്തിനാണല്ലേ ഇടക്കിടക്ക് എണീക്കുവോ?
ആ അത് പിന്നെ ബ്രേക്ക് ചെയ്ത് വരുന്ന അതുകൊണ്ട് അത് ഭയങ്കര ഒറ്റയ്ക്ക് എന്തൊക്കെയോ ഒരു ഉം, ഇടക്കിടക്ക് ഡീപ് സ്ലീപ്പ് കിട്ടിയിട്ടില്ല.
ഓ my
ഉറങ്ങുന്നുണ്ട്, പുറമേ കാണുന്നവർക്ക് ഞാൻ ഉറങ്ങുന്നുണ്ട്, പക്ഷെ ഞാൻ ഉറങ്ങുന്നില്ല, അതൊക്കെ അറിയുന്നുള്ളൂ. ഡീ രാവിലെ നീക്കുമ്പോൾ നമ്മൾ ഉറക്കം കിട്ടി ഫ്രഷ് ആയിട്ട് നീറ്റ് ആ ഒരു സംഭവം വരുന്നില്ല.
ആ ഒരു സാധനല്ലേ.
ഉം, അപ്പൊ ഇവിടെ ഞാൻ തലവേദനിക്കണം. ഞാൻ ഇവിടെ മിക്സ് വെച്ചിട്ടാണ് ഇവിടെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഹൈലൈറ്റർ ഇട്ടതല്ല,
അപ്പൊ ഞാൻ ഇന്ന് അതെ അതിന് മറ്റേ സ്ട്രോ ക്രീം ഇട്ടതല്ല, മിക്സ് വെച്ചതാണ്.
സ്ട്രോക്ക് ഇട്ടതല്ലേ, വിക്സ് വെച്ചതല്ലേ.
അപ്പൊ ഞാൻ ഇന്നൊന്ന് ഡീപ് സ്ലീപ്പിലേക്ക് പോകാൻ പോവാണ്.
അഗാധമായ അപ്പൊ നാളെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ലേ?
നോക്കട്ടെ, കുറച്ച് വൈകും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടാന്.
അഗാധമായ ഗർത്തങ്ങൾ കുറച്ച് വേഗം അഗാധമായ ഗർത്തങ്ങളിലൊക്കെ ഒന്ന് വഴുതി വഴുതി വീഴും.
ഞാൻ ഒരുവിധം എല്ലാവരും സെറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ കിടപ്പാടം ഒരുക്കി കൊടുത്തിട്ടുണ്ട്.
കിടപ്പം പായം തന്നെയാണ് കൊടുത്തല്ലേ?
ഇത് എല്ലാവർക്കും കാണിച്ചു കൊടുത്തോ? എല്ലാവരും കിടപ്പാടം കാണിച്ചു കൊടുത്തല്ലേ?
ആ ആ കണ്ടു കണ്ടു.
ഉം, അങ്ങനെ ഒരുവിധം സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ഞങ്ങളോട് പോയി കൂടി കിടന്നാ ഇന്നത്തെ ദിവസം കഴിഞ്ഞു.
ഉം. കഴിഞ്ഞു.
ഇനി നാളത്തെ വിശേഷങ്ങളൊക്കെ നിന്റെ ചാനലിലാവും അല്ലേ?
യെസ്, അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ.
ഓക്കെ,
ഇപ്പൊ സുലുത്താന്റെ വീട്ടിലേക്ക് പോയില്ല എന്നുള്ള ഒരു പരാതി അത് ഇവർക്ക് ഈ വീടുണ്ട് കണ്ടാലല്ലേ അറിയുള്ളൂ. ആ അപ്പൊ നിങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലല്ലേ?
അറിയുള്ളൂ. അതെ അതെ, പ്രശ്നമില്ല. നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
What is this?
അത്
അപ്പൊ അതിങ്ങോട്ട് പ്രൂഫായിട്ടുണ്ട് കാണണം.
കാരണം എന്നാ നമുക്ക് നമുക്ക് ഇങ്ങനെ സുറിച്ചിട്ട് തമ്പനയിൽ കൊടുക്കാം.
എന്നാ അതന്നെ കണ്ടില്ലേ? അപ്പൊ അവതാ ഇങ്ങനെ ചിരിച്ചിട്ട് തമ്മിൽ അതാ വീടിന്റെ ഫ്രണ്ടിലാരാ.
ഉം. ശരി, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ഉടനെ കാണാം.
അപ്പൊ ഓക്കെ, വീണ്ടും കാണാം.
അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അങ്ങനെ ഉണ്ട് ചാനൽ പറയാം. ഞങ്ങളെയൊക്കെ അടിപൊളി വിശേഷങ്ങളുമായിട്ട് അങ്ങനെയല്ല പറയാ.
ഓക്കെ, ആ അതെ, അടിപൊളി വിശേഷങ്ങളായിട്ട് വരാം.
ഉം. എന്നാ ശരി.
അപ്പൊ okay, tata, bye bye, good night.